വേദനകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇവിടെ.
ആ.
ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും വേദനയൊക്കെയാണ് നമുക്ക് കാണുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇവരെ കുടുംബം നഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ ചെയ്യാവുന്നത് നമ്മളെ ബോച്ചെ തൗസൻഡ് ഏക്കറിൽ ഒരു നൂറ് കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ അഞ്ചാറ് ആംബുലൻസുകൾ ഇവിടെ ഉണ്ട്. അവർ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഭക്ഷണം വസ്ത്രം എല്ലാം നൽകി ഇവിടെ ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം പോകുന്നുണ്ട്. പറ്റാവുന്ന ക്യാമ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. അങ്ങനെയാണുള്ളത്.
ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് എന്താണ് അവരുടെ സങ്കടങ്ങളൊക്കെ കേട്ടിട്ട് എന്താണ്?
ഇതിപ്പോൾ വല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നുക. ഇവിടെ തന്നെ ഞാൻ വന്നിട്ടുണ്ട് പുത്തുമലയുടെ സമയത്ത്. പക്ഷെ ഇത് അതിലും ഭയാനകമാണ്. മരണം ഒരുപാട് സംഭവിച്ചിരിക്കുകയാണ്. എല്ലാവരുടെ കരച്ചിലും ഒക്കെ കാണുക എന്നുള്ളത് അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ബാക്കി ഇപ്പോൾ ഈ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്, നമ്മളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പരിമിതികൾ ഉണ്ട്. പക്ഷെ അവരുടെ നഷ്ടപ്പെട്ടവരുടെ വേദനകളാണ് നമ്മൾ ഓരോ റൂമിൽ പോകുമ്പോഴും കാണുന്നത്.
അവരെ വേറെ എവിടേക്കാണ് പുനരധിവസിക്കാൻ സാധിക്കുക?
താങ്കളൊരു
കാരണം ഇപ്പോഴേ ഈ സ്ഥലം എന്ന് പറയുന്നത് ഭീഷണി ഉള്ള മേഖലയാണ്.
ആ ഇപ്പൊ നമ്മുടെ ഈ ബോച്ചെ തൗസൻഡ് ഏക്കറിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ സേഫാണ്. അപ്പൊ അവിടെ ഒരു നൂറ് കുടുംബങ്ങൾക്കുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ നൽകുന്നത്. പിന്നെ ബാക്കി മറ്റുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എത്തിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് സംഘടനകൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വളരെ ആക്റ്റീവായിട്ട് പറ്റാവുന്നത്. പിന്നെ നഷ്ടപ്പെട്ടു പോയ ജീവിതം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ നമുക്ക് ആശ്വസിപ്പിക്കാം, ചേർത്ത് പിടിക്കാം. ഇതൊക്കെയാണ് നമുക്ക് സാധിക്കാവുന്നത്.
ഒരു ഒരു വ്യവസായി എന്നതിനപ്പുറത്തേക്ക് ഒരു പൊതുപ്രവർത്തകനായിട്ടാണ് എല്ലാവരും താങ്കളെ കാണുന്നത്.
ആ
ഇപ്പോൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ ഈ ഏരിയയിൽ തന്നെ ഒന്നിൽ കൂടുതൽ തവണ ആ, ഉരുൾപൊട്ടലുണ്ടായി, ഇനി വീണ്ടും ഉരുൾപൊട്ടലുണ്ടാവാൻ സാധ്യതകൾ പറയുന്നുണ്ട്.
ആ ആ ഇതിന് പരിഹാരം എപ്പോഴും ഈ ഏരിയ, ചില ഏരിയകൾ സ്ഥിരമായിട്ട് ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ളതാണ്.
അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിൽ താങ്കൾ
ഇത്രയും മഴ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ള ചില ഏരിയകളുണ്ട്.
ആ.
ആ ഏരിയയിൽ നിന്ന് ഇവരെ കൊഴിച്ച് മാറ്റണം. അതുപോലെ ഇവിടെ എസ്റ്റേറ്റ് ഉള്ളവർ, അതുപോലെ വലിയ വലിയ ലാൻഡ് ഉള്ളവരൊക്കെ ഇതുപോലെ നൂറ് നൂറ് ആൾക്കാർക്കോ അല്ലെങ്കിൽ അത്രയും അത്രയും വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഏരിയ തിരിച്ചിട്ട് അവരെ സേഫായിട്ട് മാറ്റണം. അല്ലെങ്കിൽ ഇനിയും രണ്ട് വർഷം നാല് വർഷം കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. ഇത് നമ്മൾ കണ്ടു, വീണ്ടും കാണുന്നു. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. അപ്പൊ അത് ഗവൺമെന്റ് മാത്രമല്ല, അതിനോട് ചേർന്ന് പ്രൈവറ്റ് വ്യക്തികളൊക്കെ ചേർന്നിട്ട് ഒരു ആയിരം വീട്ടുകാരാണോ അല്ലെങ്കിൽ രണ്ടായിരം വീട്ടുകാർ എത്രയാണോ അവരൊക്കെ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അവരെ സേഫ് സോണിലേക്ക് കൊണ്ടുപോകണം.
ഈ വയനാട്ടിലെ
എന്നിട്ട് ഒരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇത് ഇനി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഈ കെട്ടിട നിർമ്മാണമാണോ വയനാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്?
കെട്ടിട നിർമ്മാണമല്ലല്ലോ, ഇതിപ്പോ എത്രയോ വർഷം മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയാണ്
അന്നൊന്നും ഇതുപോലെ കെട്ടിട കാര്യം ഒന്നുമില്ലാത്ത കാലത്തൊക്കെ ഒരുപാട് ഇതുണ്ട്. അത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. ആ ആ, അത് പ്രകൃതി എപ്പോഴും വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല ഏത് സമയത്ത്. പക്ഷേ ഇത് ചില ഷുവർ ഷോട്ട് ഉണ്ട്, ഡേഞ്ചറസ് സോണുകളുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇനിയെങ്കിലും ആൾക്കാരെ മാറ്റി വെച്ചിട്ട് നമ്മളൊരു തീരുമാനം എടുക്കുക. ഗവൺമെൻറ് അതിനുവേണ്ടി മുൻകൈ എടുക്കുക. പ്രൈവറ്റ് വ്യക്തികളും ചേർന്നുകൊണ്ട് അവരെ പുനരധിവസിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുൻകൈ എടുക്കണം. അല്ലെങ്കിൽ ഇനിയും നമ്മൾ ഇത് കാണേണ്ടി വരും. അതാണ് ഇതൊരു സൊല്യൂഷൻ അല്ല. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അതിപ്പോ എല്ലാവരും വന്ന് ഫുഡ് കൊടുത്തു, ആ, മരിച്ചവരെ പോയി, ആ വിഷമം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അതാണ് പറയാനുള്ളത്. അതിന് ശക്തമായ ചർച്ചകളും സൊല്യൂഷനും ഉണ്ടാക്കണം എന്നുള്ളതാണ്.